ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് Ramadan 2, രണ്ടാമത്തെ നോമ്പ്. അപ്പോൾ ഇന്നത്തെ നോമ്പിനും ഇന്നത്തെ ദിവസത്തിനും ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ നോമ്പ് നോൽക്കുന്ന സമയത്ത് എന്റെ മകൻ എന്റെ ഒപ്പം നിന്ന് ഒരു കാഭാഗം, അതായത് ഫുള്ളായിട്ടൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് അത് നോമ്പ് എടുക്കാനായിട്ട് അവൻ ശ്രമിച്ചു. പക്ഷെ ഇന്ന് ബദ്രി ഇപ്പോ സമയം 4:30 ആയിട്ടുണ്ട്. ഈ 4:30 സമയം വരെയും ബദ്രി നോമ്പെടുത്തിരിക്കുകയാണ്. അവൻ നോമ്പ് മുറിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അവന്റെ സ്കൂളിലേക്ക് ഞാൻ വിളിച്ച് ചോദിച്ചു, ആദ്യമായിട്ടാണല്ലോ നോമ്പ് ഇങ്ങനെ എടുക്കുന്നത്, അതും സ്കൂളിലേക്ക് പോവാണ് ഇത്രയും ചൂടുള്ള സമയത്ത്, 9 വയസ്സായിട്ടുള്ളൂ. അപ്പം ഈ പ്രായത്തിലുള്ള ചെറിയ കുട്ടികളൊക്കെ നോമ്പെടുക്കുന്ന എനിക്കറിയാം. പക്ഷേ എന്റെ മോൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് നോമ്പെടുക്കുകയാണ്. അപ്പൊ അവൻ അതിന്റെതായ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ ടീച്ചറിനെ വിളിച്ച് ചോദിച്ചു. അപ്പൊ ടീച്ചർ എന്നെ ചീത്ത പറഞ്ഞു, അതായത് കുട്ടിയല്ലേ, പിന്നെ അവനിങ്ങനെ ക്ഷീണം പോലെ ഉണ്ട്, അപ്പൊ അവൻ എന്തിനാ നിങ്ങളത് എടുത്തത് എന്നൊക്കെ ചോദിച്ചു എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനായിട്ട് നിർബന്ധിച്ചതല്ല, അവൻ അവന്റെ ഇഷ്ടപ്രകാരം അവൻ എടുത്തതാണ്. ഞാൻ വേണ്ടാന്ന് ഒരു 1000 പ്രാവശ്യം അവനോട് പറഞ്ഞു, വേണ്ട ഉണ്ണി, എന്നെ കൊണ്ട് പറ്റില്ലടാ, വേണ്ടടാന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവൻ അവന്റെ ഒരു ആഗ്രഹവും അവന്റെ ഒരു ഇതാണ് എനിക്കൊരു നോമ്പ് എന്തായാലും എടുക്കണം അമ്മാന്ന്. അപ്പൊ അവൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ക്ഷീണമുണ്ട് ബദ്രി?
ആ, ഉണ്ട്.
അപ്പൊ അവന് നുണ പറയാനറിയില്ല. ക്ഷീണമുണ്ട് വെച്ചപ്പോ ക്ഷീണമുണ്ട് എന്ന് തന്നെ അവൻ സത്യസന്ധമായി പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാനിപ്പോ ചോദിക്കണം, എന്തിനാ നീ ക്ഷീണം ഉള്ളുമ്പോ ക്ഷീണം ഉണ്ട് എന്ന് നീ പറയണേ ചോദിച്ചപ്പോ അപ്പൊ സത്യസന്ധമായിട്ട് അവന് നുണ പറയാൻ അറിയില്ല. അപ്പം അവന് ചെറിയ ക്ഷീണമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് ബുദ്ധിമുട്ടിയിട്ട് ഇങ്ങനെ എടുക്കണ്ടടാ, നോമ്പ് മുറിക്കാ ബാ പറഞ്ഞപ്പോഴും അവൻ സമ്മതിക്കില്ല. എന്തായാലും നോമ്പ് തുറക്കുന്ന ആ സമയത്ത് ഞാനിത് എന്തായാലും ഈ നോമ്പ് ഞാൻ എന്തായാലും എടുക്കും എന്നാണ് അവൻ പറയുന്നത്. അപ്പൊ അവന്റെ അടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ ബദ്രി, അപ്പൊ ഇന്ന് നിന്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നടാ?
എന്റെ കൂടെ ഞാനും എന്റെ ഫ്രണ്ടും അൻസിലും ഉണ്ടായിരുന്നു.
ആ.
ഞങ്ങള് ഉച്ചക്ക് കഴിക്കില്ലേ, അപ്പൊ ഞങ്ങള് ക്ലാസ്സിലിരിക്കണ്ടോണ്ട് ഞങ്ങള് വെളിയിൽ പോയിട്ട് സംസാരിച്ചിരുന്നു.
ആ. ആ. ആ.
പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ പോയിട്ട് ടീച്ചറൊക്കെ വന്നു.
ആ.
ടീച്ചർ വന്നിട്ട് എഴുതി കഴിഞ്ഞിട്ടൊക്കെ അങ്ങനെ ഫസ്റ്റ് ട്രിപ്പായി.
ഉം.
ഫസ്റ്റ് ട്രിപ്പ് പോയിട്ട് വണ്ടിക്കണ്ട് എടുത്തിട്ട് ഞങ്ങൾ വന്നു.
ഉം. ആ, കുഴപ്പമില്ലല്ലോ. അതായത് ഫസ്റ്റത്തെ ആദ്യമായിട്ട് നോമ്പ് എടുക്കണോണ്ടുള്ളൊരു ക്ഷീണം മാത്രം, പിന്നെ പിന്നെ ശരിയാവൂലേ അത്. അപ്പോ വേറൊരു കുട്ടി, നിന്റെ ഒപ്പമുള്ള ഒരു കുട്ടി നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അവന് ക്ഷീണമില്ലേ?
അവൻ മുസ്ലിമാണ്. അവൻ ഫുള്ള് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ അവൻ എടുത്ത് ഫുള്ള് എടുത്തിട്ടുണ്ട്.
ഫുള്ള് കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ആ ആ ശരി ശരി. അപ്പം അവന്റെ കൂടെയുള്ള ഒരു കുട്ടി മുസ്ലിം കുട്ടിയാണ്. അപ്പൊ അവനാണെച്ചാ അത് എടുത്ത് പരിചയമുണ്ട് എന്നാണ് അവൻ പറയണത് കേട്ടോ. അപ്പൊ അവൻ എന്തെങ്കിലും പറയണതിൽ തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കാം. അപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഇന്നലെ ഞങ്ങൾ എങ്ങനെ നോമ്പ് തുറക്കാൻ, ഞങ്ങൾ ഇരുന്നിട്ട് തന്നെയാണ് നോമ്പ് തുറക്കുന്നതൊക്കെ. പക്ഷെ അത് കടയിലായതുകൊണ്ട് കസ്റ്റമർ വരുമ്പോൾ നമ്മൾ ഇരിക്കണത് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. കസ്റ്റമർ വരുമ്പോൾ ഞാൻ എപ്പോഴും എണീറ്റ് നിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ കസ്റ്റമർ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വേഗം വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ബാങ്ക് വിളിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ വേഗം നോമ്പ് തുറന്നതായിരുന്നു അത്. അപ്പൊ നിന്ന് തന്നെ എന്റെ സാഹചര്യമാണ്, നിന്ന് തന്നെ നോമ്പ് തുറക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അത് മനസ്സിലാക്കി എടുക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. കാരണം ഇരുന്നിട്ട്, അതായത് പെട്ടെന്നൊരു കസ്റ്റമർ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇരുന്നിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കണ പുറമെ ഉള്ള ആൾക്കാർക്ക് ആ ഇവള് ഇരുന്ന് ഇങ്ങനെ അവർക്ക് അറിയില്ലല്ലോ ഇപ്പൊ ഞാൻ നോമ്പ് എടുത്തിരിക്കുകയാണോ എന്താ അതൊന്നും അവർക്ക് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മാത്രം കേട്ടോ, റോഡ് സൈഡ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു, അങ്ങനെ നിന്നിട്ട് ഇതാക്കിയെന്ന് മാത്രം. പക്ഷെ ഞങ്ങൾ എങ്ങനെയാ പൊതുവെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ ഉള്ളത് എന്താണോ അത് ഈ താഴെ ഇരുന്നിട്ട് ഞങ്ങൾ കഴിക്കുകയാണ് ചെയ്യാറ്. ഞാൻ ഇപ്രാവശ്യം എൻ്റെ മകന് വേണ്ടിയിട്ട് സാധനങ്ങൾ മേടിക്കാൻ പോവുകയാണ്. എനിക്കായിട്ട് ഞാൻ അങ്ങനെ രണ്ടാമത്തെ വർഷത്തെ നോമ്പിൽ ഞാൻ അങ്ങനെ വലിയതൊന്നും കാണിച്ചില്ല. പക്ഷെ എൻ്റെ കന്നി നോമ്പായതുകൊണ്ട് ഞാൻ അവന് വേണ്ടി കുറച്ച് സാധനങ്ങൾ മേടിക്കുകയാണ്. അവന് ഇഷ്ടമുള്ള സാധനങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് മാത്രം, പിന്നെ എന്തെങ്കിലും കടികൾ, എണ്ണക്കടികൾ, സമൂസ ഇഷ്ടമാണ്. അപ്പൊ അതും ഒന്ന് മേടിക്കാന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ അവൻ നീ വരണടാ എൻ്റെ കൂടെ വരണ വെച്ചപ്പോ അവൻ പറഞ്ഞത് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഒരാളെ മാത്രം കൊണ്ടുപോകാൻ പറ്റില്ലേ, ശ്രീകുട്ടി എന്റെ പിന്നാലെ വരും. അതൊക്കെയാണ് അവസ്ഥ. അപ്പൊ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. നമ്മൾ ഫ്രൂട്ട്സ് മേടിക്കാൻ പോവാ ആദ്യം. അപ്പൊ അതിന്റെ ചെറിയൊരു വീഡിയോയും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോമ്പ് തുറയുടെ വീഡിയോ. അപ്പൊ അത് ആ കന്നി നോമ്പല്ലേ, അപ്പൊ അതൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം എൻ്റെ കാര്യങ്ങൾ മാത്രമാണല്ലോ നിങ്ങൾ അറിയുന്നത്. അപ്പൊ എൻ്റെ ബാക്ക് സപ്പോർട്ടും എൻ്റെ നട്ടെല്ലുമാണ് എൻ്റെ ബദ്രി, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവൻ എനിക്ക് വേണ്ടി ചെയ്തു തരുന്ന ഓരോ സഹായങ്ങളും വിലമതിക്കാനാവാത്ത, ഒരു അമ്മ എന്ന നിലയ്ക്ക് വിലമതിക്കാനാവാത്തതാണ്. കടയിൽ വരും, കടയിൽ വന്നിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും അവൻ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? അത് ചെയ്യുമ്പോഴാണ് ശരിക്കും ഞാനൊരു അമ്മ എന്ന പൂർണ്ണ രൂപം, ആ വാക്കിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും സാധനങ്ങൾ മേടിച്ചിട്ട് വരാം.
എന്ത് വേണം?
എനിക്കൊരു 10 സമൂസ.
10 സമോസ വെജിറ്റബിളും ഉണ്ട്, ചിക്കനും ഉണ്ട്.
ആ,
ഏതാ വേണ്ടി?
വെജിറ്റബിൾ മതി.
വെജിറ്റബിൾ.
ആ ആ വെജിറ്റബിൾ മതി.
വെജിറ്റബിൾ മതി.
അപ്പോൾ ബദ്രിക്ക് ഇഷ്ടപ്പെട്ട സമൂസ കിട്ടിയില്ലേ? അയ്യോടാ, അവിടെ സമൂസ ഉണ്ടായിരുന്നു, നമ്മളത് കണ്ടില്ലല്ലോ. നമ്മൾ ഇവിടെ പോയി മേടിച്ചു. നമ്മൾ ഇവിടെ പോയി മേടിച്ചില്ലേ സമൂസ? അവിടെ നോക്കാം, അവരുണ്ടായിരുന്നു. ഇത് എവിടെ ഫ്രൂട്ട്സ് കടയുള്ളത്? ഇതാ അവിടെ താഴെ. നിനക്ക് എന്തൊക്കെയാ വേണ്ടത്? ഇവിടുന്ന് വാങ്ങിച്ചാ പോരെ?
ഇതാണ് സ്ട്രോബെറി. ഇത് വേണമെന്നാ പറയണേ. ബാങ്ക് വിളിച്ചുട്ടോ ബദ്രി. ആദ്യം ഈത്തപ്പഴം കഴിക്കുക, എന്നിട്ട് ഇങ്ങനെയാണ് നമ്മൾ കഴിക്കാറ്. ഓക്കെ, കഴിച്ചോ? എന്റെ ശ്രീകുട്ടിയും കഴിച്ചോ?
ഞാൻ കഴിക്കട്ടെ.
ആ ആ കഴിച്ചോ. അപ്പോൾ നമ്മുടെ ബദ്രിയുടെ ആദ്യത്തെ നോമ്പാണ്. ഓ തരാലോ. ദാ. ബദ്രിയുടെ ആദ്യത്തെ നോമ്പാണ്. അപ്പൊ ഞാൻ ഒട്ടും വിചാരിച്ചതല്ല ശരിക്കും പറഞ്ഞാല് ബദ്രി ഫുൾ നോമ്പ് എടുക്കുന്നുള്ളത്. കുറച്ചൊക്കെ അങ്ങനെ കുഴഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു ശരി നിനക്ക് വയ്യെങ്കി എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടും അവൻ കേൾക്കുന്നില്ല. അവൻ ഞാൻ എടുക്കാം അമ്മാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതിൽ പരം എന്താണ് വേണ്ടതില്ലേ? ഒരു അമ്മയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു അമ്മയെ മനസ്സിലാക്കുന്ന ഒരു മകനെ കിട്ടിയില്ലേ, അത് തന്നെ വലിയ കാര്യം തന്നെയാണ്. അപ്പം ഞാനിത് ലാസ്റ്റ് ടൈം ആയപ്പോഴും ഞാൻ പറഞ്ഞുടാ നീ കുടിച്ച് കളഞ്ഞട ബദ്രി, വേണ്ടെങ്കിൽ ഇതാക്കിക്കോളാന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ അവൻ കേൾക്കണേ ഇല്ല. എന്നാ കഴിച്ചു, ഫ്രൂട്ട്സ് കഴിക്കും ബദ്രി, ഇതൊക്കെ കഴിക്ക്, ഒരു ഇതും ഇതൊക്കെ എടുത്ത് കഴിക്ക്, സമൂസയൊക്കെ എടുത്ത് കഴിക്കട്ടാ. കഴിച്ചോ? അവള് നോമ്പാണ്, അവള് കള നോമ്പാണ്. കൂട്ടുകാരന്മാരൊക്കെ എടുത്തു. എന്നിട്ട് അപ്പോൾ എന്തൊക്കെയാ ഞങ്ങളെ വിശേഷങ്ങള്. ഞങ്ങൾ ഇങ്ങനെയാണ് കഴിക്കുക, ഇരുന്നിട്ട് തന്നെയാണ് കഴിക്കുക. പക്ഷെ ഇന്നത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.